Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, 9087908745.
വീട്ടുകാർ ഭക്ഷണം നൽകിയില്ലെങ്കിൽ അത് ചോദിച്ചു വാങ്ങുന്ന മയിലിനെ കുറിച്ച് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കേട്ടോളൂ. കുമ്പനാട് തൈപ്പറമ്പിൽ ജോൺ കെ മാത്യൂസിന്റെ വീട്ടിലെത്തുന്ന മൂന്ന് മയിലുകൾ ഇവരുടെ വീട് കൈയടക്കിയ ശേഷം ഭക്ഷണം ചോദിച്ചു വാങ്ങും. അതും സാധാരണ ഭക്ഷണമൊന്നുമല്ല ഇവയ്ക്ക് കേരള കോൺഗ്രസ് വൈസ് ചെയർമാൻ കൂടിയായ ജോൺ കെ മാത്യൂസ് നൽകുന്നത്. ബദാം പരിപ്പും ബിസ്ക്കറ്റുമാണ് പ്രധാന ആഹാരമായി നൽകുക. വീട്ടുകാർ കയ്യിൽ പിടിച്ചിരിക്കുന്ന ആഹാരം കഴിക്കാനാണ് മയിലിന് ഏറെയും താല്പര്യം. രാത്രി വീടിന് സമീപത്തെ മരത്തിലും വീടിന് മുകളിലുമാണ് ഇവർ തങ്ങുന്നത്. രാവിലെ 8 മണിയോടെ ചാരുകസേരയിലിരിക്കുന്ന ജോണിനെ ഒച്ചയുണ്ടാക്കി വിളിക്കും. തുടർന്ന് വീട്ടിലെ എല്ലാ മുറികളിലും കയറിയിറങ്ങി തിരികെ വരാന്തയിലെത്തുമ്പോഴേക്കും ഭക്ഷണം കൊടുത്തിരിക്കണം. അല്ലെങ്കിൽ ബഹളമുണ്ടാക്കി ഭക്ഷണം വാങ്ങിക്കും. ജോൺ കെ മാത്യൂസിന്റെ ഭാര്യ ആനിയോടും മകൻ അജു, കൊച്ചുമകൻ എയ്ഡൻ എന്നിവരോടും കുടുംബാംഗങ്ങളെ പോലെ തന്നെയാണ് മയിൽ കുടുംബവും ഇടപഴകുന്നത്. മാത്രവുമല്ല, ഇവർക്ക് മാത്യൂസ് ഇട്ടിരിക്കുന്ന പേരും കൗതുകമുണർത്തുന്നതാണ്. കണ്ണൻ, അപ്പു, സീത എന്നാണ് ഇവയ്ക്കിട്ടിരിക്കുന്ന പേര്. രണ്ടാണും ഒരു പെണ്ണുമാണെങ്കിലും ജോൺ കെ മാത്യൂസിന്റെ വീട്ടിലെ അംഗങ്ങൾ കൂടിയാണ് ഇവ. ഇവ ജോൺ കെ മാത്യൂസിന്റെ പൂമുഖത്തെത്തിയിട്ട് 2.5 വർഷം കഴിഞ്ഞു. 2.5 വർഷം മുമ്പ് 4 മയിലുകളാണ് വീട്ടിലേക്ക് പറന്നിറങ്ങിയത്. 3 മാസത്തോളം വീട്ടിൽ ചുറ്റിപ്പറ്റി നടന്നു. അതിനുശേഷം കുറച്ച് മാസങ്ങൾ എവിടെയോ ചുറ്റി. ഒരു വർഷം കഴിഞ്ഞ് വീണ്ടും എത്തി. കുറേ നാൾ അതിഥികളായി താമസിച്ചു. പിന്നെയും പറന്നകന്നു. ഇപ്പോൾ 8 മാസമായി 3 മയിലുകൾ ജോൺ കെ മാത്യൂസിന്റെയും കുടുംബത്തിന്റെയും സ്നേഹ പരിലാളനങ്ങളിൽ കഴിഞ്ഞു വരികയാണ്. ഈ വീട്ടിൽ വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ച് എല്ലാ സ്വാതന്ത്ര്യത്തോടും കൂടി ഇവർ അതിഥികളായി കഴിഞ്ഞു വരുന്നു. വീടിനകത്ത് കയറിയിറങ്ങി നടക്കുവാനുള്ള സ്വാതന്ത്ര്യം ഇവർ സ്വയം നേടിയെടുത്തു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് പീലി വിടർത്തി നിറഞ്ഞാടി വീട്ടുകാരെ ആനന്ദത്തിലാഴ്ത്താനും ഇവ മറക്കാറില്ല. വീടിന്റെ മുറ്റത്തും പുരപ്പുറത്തും എല്ലാം നിന്ന് പീലി വിടർത്തി ഇവ ആനന്ദ നൃത്തമാടുന്നത് കാണുവാൻ നിരവധി പേർ കുമ്പനാട് തൈപ്പറമ്പിൽ വീട്ടിൽ എത്തുക പതിവ് കാഴ്ചയാണ്. News bureau, Pathanamthitta.